രാജ്യത്തെ വോട്ടെണ്ണൽ പ്രക്രിയയിൽ പ്രത്യേകമായ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ നിയമിക്കണം എന്ന അഭിപ്രായം സുപ്രീം കോടതിക്ക് ഉണ്ടായിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായിയെ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന ആ ഒരു പാനലിൽ നിന്നും ഒഴിവാക്കിയത് എന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി വരുന്നത്. സുപ്രീം കോടതി ഭരണഘടനയുടെ കസ്റ്റോഡിയനാണ്. ആ ഒരു പ്രത്യേക സംവിധാനത്തെ ഒഴിവാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് ജനാധിപത്യ പ്രക്രിയ ഒരിക്കലും അതിനൊരു പൂർണ്ണത കൈവരില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ ജനങ്ങളാണോ തിരഞ്ഞെടുക്കപ്പെടുന്നത്, ജനങ്ങളാണോ അവരെ നിയമിക്കുന്നത് എന്ന് ചോദിക്കുന്ന പാർലമെന്ററി കാര്യ മന്ത്രിയായ കിരൺ റിജിജു അടക്കമുള്ളവർക്ക്, അതായത് കൃത്യമായി കാര്യങ്ങൾ പഠിക്കാത്ത സംഘികൾക്ക് മനസ്സിലാവുന്ന മറുപടിയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യം പുലരുന്നുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ അഭിപ്രായം പറയാൻ നിയമിച്ചിരിക്കുന്നവരാണ് കോടതിയിലെ ജഡ്ജിമാർ. അവർ അഴിമതിക്കാരാവുകയും കറപ്ഷന് വിധേയരാവുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജനസമക്ഷം ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന നടപടികൾ ഏത് ജഡ്ജി ചെയ്താലും ആ വ്യക്തിയുടെ സർവീസ് കാലാവധി റദ്ദാക്കണം, ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കണം, അത് മരവിപ്പിക്കണം. അത് ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാന തത്വമാണ്. യശ്വന്ത് വർമ്മ ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണം നേരിടുന്ന നേരിടുന്നവർ അവർക്കെതിരെ ഒരു രീതിയിലും സന്ധിയില്ലാത്ത നടപടി തുടരും എന്നൊരു വാശിയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ച ജഗ്ദീപ് ധൻകർ അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുന്ന ഗവായി, ആ ജഗ്ദീപ് ധൻകറിനടക്കം കിട്ടിയ പോലെ കിട്ടാതെ പോയ ആ ഒരു നീതി അത് താൻ നടപ്പിലാക്കും എന്ന് ഉറച്ച സ്വരത്തിൽ പറയുകയാണ് ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി. അങ്ങനെ വിരട്ടി അങ്ങ് തീർത്ത് കളയാമെന്നതാണ് സംഘപരിവാർ നേതാക്കളുടെ വിചാരമെങ്കിൽ അത് നടപ്പാവില്ല. അമിത്ഷായുടെ കേസ് വിധി പറയുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ജസ്റ്റിസ് ലോയയുടെ മരണം സംഭവിച്ചത് ഈ രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു വിഷയമാണ്. പിന്നീട് പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അമിത്ഷായുടെ അറസ്റ്റും അമിത്ഷാ ജയിലിലായതുമൊക്കെ കണ്ടതാണ് ക്രിമിനൽ കേസിന്റെ പേരിൽ. അമിത്ഷാ എന്ന വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള പിന്നാമ്പുറ കഥകൾ ഓരോന്നും കോൺഗ്രസ് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.